ഡോക്ടർ.
അല്ല, ഏ
അതൂട്ടാ, അതൂട്ടാ,
അടങ്ങോട്ടില്ല.
പൊട്ടങ്കാളെ മണ്ടങ്ക.
നീ വന്നിനാ?
പച്ചച്ചക്ക വേണോ എനിക്ക്?
തിന്നാൻ വേണാ? ഏ കുഞ്ഞി ബാവക്ക് വെച്ചതാ ഒരു കീറ് തിന്നോ. പച്ചയും തിന്നാൻ നല്ലതാണ്, വളൂടാത്തതല്ലേ, ചക്കയല്ലേ നല്ലത്.
വേണ്ട, എനിക്ക് പച്ച എനിക്ക് പച്ച വേണ്ട, പച്ചതാ
ആ വെച്ചത് കഴിക്കണേ മോൻ.
പച്ച കഴിക്കാ.
ആ, വെച്ചെന്ത് കഴിക്കണം.
വെച്ചതെപ്പ കഴി കുഞ്ഞെപ്പ വെച്ചത് കഴിച്ചിനി? ഇതുവരെ കഴിച്ചിനാ?
ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല.
ഇന്ന് കഴിക്കണേ കുഞ്ഞോൻ, ഇന്ന് കഴിക്കണേ. ആ
ഇത് നാളെ ഇത് ഇത് ഇതിന് ഇതിപ്പം കഴിക്കട്ടെ.
ആ ഇതിപ്പോ അത്ര ഇത് ചൊളിയൊന്നുമില്ല ബാബേ, ചൊള കുറവാ.
അമ്മ അമ്മക്കൊരു സാധനം എടുത്തോണ്ട് തരുവാ? ഇതിടാനൊരു പാത്രം വേണം.
കൊച്ചിരിക്കുന്ന കല്യാണത്തിന് വന്നില്ല.
അടിക്കും. അടിക്കില്ല.
ഏ അത് താത്തന്റെ ബാബേ.
അങ്ങോട്ട് വീണോ?
ഈ
വീടുന്ന കളിക്ക്. ഇതിന് അരക്കുവാ വേണ്ടത്, നുറുക്കാക്കാൻ അരക്കുവാ വേണ്ടത്. എന്നിട്ട് അതിൻ്റെ അകത്ത് അരിപ്പൊടിയും മഞ്ഞളും മുളകെല്ലാം ഇട്ടിട്ട്
പൊടിയൊന്നുമില്ലല്ലോ.
ഇതില്ലേ, എന്നാണ് പച്ചപ്പൊടിയില്ലേ,
ഞാൻ തിരിയുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ പൈപ്പിനെ കാട്ടി കുളിക്കുന്നപ്പാ. എന്താ കതിയില്ലേ?
ഈ കുളിപ്പിക്കണ്ട.
ഇനി കുളിപ്പിക്കണ്ടല്ല.
ആ
എന്നിട്ട് ഈ മണ്ണോടെ പോണ്ടേ, മണ്ണോടെ ഉറങ്ങാൻ പോണ്ട്.
ഇതിനുണ്ട് ഇവൻ മണ്ണൊന്നുമില്ലല്ലോ അങ്ങനെ.
ഞാൻ ഉറങ്ങിയില്ല.
അങ്ങോട്ട് തെറ്റേ.
ഞാൻ ഉറങ്ങണ്ട.
ആ മോനെ ഉറങ്ങണം, മോനെ ഉറങ്ങണം,
വേണ്ട,
മോനിപ്പൊ ഉറക്കും.
മോനെ ഉറങ്ങണം. എന്നിട്ടാകുമ്പോ
ഞാൻ ഉറങ്ങണില്ല.
നീ ഇങ്ങോട്ട് നിക്കാമേന്റെ ഫോണ് തട്ടി താഴെ ഇടല. വേണം തിന്നാൻ.
ആ വേണം വേണം. അത് വേണ്ട. നാളെ നാളെ.
നാളെ പച്ചച്ചക്ക ഉണ്ടാവൂല, ഇന്നേ ഉള്ളൂ.
കഴിഞ്ഞു. ഇനി ആദ്യം ഇത് വരുന്നതാവണത്രേ.
ആ മോന്റെ കാലിന് വെളിഞ്ഞിറായി. മോൻ കുരുത്തക്കേട് കളിച്ചിട്ട് അച്ചമ്മ ചക്ക പറിച്ചു വെച്ച് വെളിഞ്ഞിറ് വെച്ചെടുത്ത് പോയിട്ട് ചവിട്ടിയില്ലേ, അതുകൊണ്ട് മോന്റെ കാലിന് വെളിഞ്ഞിറായി.
ഇതൊക്കെയാ
ആ ചക്ക
അപ്പട്ട വെച്ചതാ.
ആ ഇപ്പഴം വെച്ചത്,
ഇപ്പഴല്ല, അപ്പടല്ലേ വെച്ചത്.
അപ്പറല്ല ഇപ്പറ വെച്ചിനി.
നീ ആടുന്ന്
കുരുവാട്ടന് നുറുക്ക് നിനക്ക്, കുരുവാട്ടന് നുറുക്ക ആദൂന്.
അച്ഛന് കുരു വേണ്ട.
അല്ല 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 അല്ല, ആർജുക്ക് നുറുക്ക്, വാവക്ക് ചക്കക്കുരു.
എനിക്ക് ചക്കക്കുരു ഇട്ട അങ്ങ് ചക്കക്കുരു അങ്ങ് ചാടാം.
വേണ്ട വേണ്ട, ആർജുക്ക് നല്ല നുറുക്ക്, അമ്മയാക്കിയ നല്ല നുറുക്ക് ആർജുക്ക്, ബാവക്ക് ചക്കക്കുരു.
എനിക്ക് ചക്കക്കുരു അങ്ങ് ചാടോ.
അല്ല അല്ല അല്ല, എന്നാ എന്നാ ചക്കര മടൽ ആദൂന്, നുറുക്ക് ആർജുവിന്.
കുഞ്ഞിക്ക് ചക്കക്കുരു വേണ്ട.
അങ്ങ് ചാടി ചക്കന്റെ പടരങ്ങ് ചാടാം. വെന്നടി തിന്നൂല, വെന്നടിയും ചാടാം.
ചാടണ്ട, അത് തിന്നോ.
വെളിഞ്ഞതെല്ലാം ചാടും കുഞ്ഞിന് വായിക്കോട്ട്.
വെളിഞ്ഞൂറും ചക്കര മടലും എല്ലാം ആദൂന്, നല്ല ചക്ക നുറുക്ക് അർജുന്.
അല്ല,
അല്ലല്ല,
അത്തെ അത്തെ അത്തെ
അച്ഛൻ കാലം വിടും.
അച്ഛൻ കലമ്പൊന്നുമില്ല.
അങ്ങനെ രണ്ടാക്കുവാ.
കുഞ്ഞിക്ക് നല്ല നുറുക്ക് രണ്ടാക്കും. അത് രണ്ടാക്ക്. അതെ, രണ്ടാക്ക്.
രണ്ടാക്കുവാ?
ആ, അങ്ങനെ പറയണം.
അതെ, അങ്ങനെ പറയണം.
അങ്ങനെയാ പറയണ്ടേ?
അങ്ങ പറയണ്ട.
ഏ മോനല്ലേ പറയല്ലേ എല്ലാം മോൻ ഒറ്റക്ക് വേണമെന്ന്.
ഒറ്റക്ക് കൊണ്ട് ഒറ്റക്ക് കൊണ്ട് രണ്ടാക്കുവാ.
രണ്ടാക്കുമല്ലേ?
ആ
എന്നാ പിന്നെ ആദൂനും കുറച്ച് നുറുക്ക് കുറച്ച് നുറുക്ക് അർജുനും, രണ്ടാക്കും ഒരേപോലെ.
ആ ആ
ഇനി ഒറ്റക്ക് വേണമെന്ന് പറയില്ലല്ലോ.
ആ
ഒറ്റക്ക് വേണമെന്ന് പറയാ?
ഇത്
ഒറ്റക്ക് വേണമെന്ന് പറഞ്ഞാ എന്നാ അമ്മ തരുവാ? ചക്കര മടലും വെളിഞ്ഞേറും.
അങ്ങ് ചാട്ട്
ചാടണ്ട മോൻ തിന്നു.
തിന്നൂല. അങ്ങനെ പറയണ്ട, അങ്ങ പറയണ്ട.
അങ്ങനെ പറയണ്ട അല്ലേ?
അങ്ങനെ പറയണ്ട.
ആ ആ ഇടിയാട്ടം.
നല്ല കുട്ടിയായി അല്ലേ?
അവിടുന്ന് വീട് വീട് അമ്മമ്മേരെടുത്തുന്നാ.
കുരുത്തക്കേടേ ഇല്ല.
ഞാൻ അവരെ ഓടിക്കേണ്ട്.
മോൻ നല്ല കുട്ടിയല്ലേ?
ആ,
മോന് കുരുത്തക്കേടില്ലല്ലോ. അവർക്കല്ലേ കുരുത്തക്കേട്?
അതെ, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയുണ്ട്.
അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നാ.
ആ, അതെ, ഞാൻ ഓടിയില്ല, ഞാൻ നടക്കേണ്ട്.
മോൻ ഓടിയിട്ടില്ല? മോൻ നടക്കുകയില്ല അല്ലേ?
ആ, അവിടെ ഓടിയുണ്ട്.
ആ, അവര് ഓടുന്നവരല്ലേ?
ഞാൻ അതെ, ഞാൻ ഓടി ഞാൻ ഓടിയില്ല. അവിടെ ഞാൻ ഓടിയാലേ വെടി വെക്കും അവിടെ.
അതെയാ?
ആ, വെടി തടിയുമ്പോ ആട്ട് വെടിങ്ങിട്ട് വെടി വെക്കും ഞാൻ അവിടെ. തുണ്ടും വെടി വെക്കും അവിടെ.
ആ, എന്റെ ഇങ്ങനെ പിടി വെക്കും. ആ, ടോ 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 ടോ.
എന്ത് നുറുക്കാന്നത്?
അത് പട്ട് അമ്മണ്ടാക്കി നോക്കൂ.
ചക്കയുണ്ട് ഉണ്ടാക്കിയ നുറുക്ക്. യമ്മിയാ?
യമ്മി.
എങ്ങനെയാ നുറുക്ക് കഴിക്കുവാ? കടിച്ച് പൊട്ടിച്ച് കാണിച്ച് കറുമുറിയേക്ക്. കറുമുറിയാന്നുണ്ടാ? കറുമുറുമുറുമാന്നുണ്ടാ? കടിച്ച് ഒന്നും കൂടി വെച്ചേക്ക്. കറുമുറു വെച്ചേക്ക് ഒന്ന് കടിച്ചിട്ട്. സൂപ്പറല്ലേ?
ഉം.